വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി KANNUR ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KANNUR കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ട്രഷറർ ഗോപിനാഥ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഷെഡ് കെട്ടി അല്ലെങ്കിൽ വലിയ വാഹനത്തിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് കച്ചവടം ചെയ്യുകയല്ല അവരൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അവരൊക്കെ തന്നെ ഇത്തരം വഴിയോര കച്ചവടങ്ങളൊക്കെ തന്നെ ഒരു കച്ചവടക്കാരനും ദ്രോഹം ചെയ്യാത്ത രീതിയിലേക്ക് ചെറിയ ചെറിയ കച്ചവടങ്ങളാക്കി ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ കച്ചവടം ചെയ്യുന്നതിനെ ഞങ്ങൾ ഒരിക്കലും എതിർക്കുന്നില്ല. പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, മറ്റ് കായികാധ്വാനം നടത്താൻ സാധിക്കാത്ത ആളുകളൊന്നും ഇത്തരത്തിൽ ചെറിയ തോതിലുള്ള കച്ചവടങ്ങളൊക്കെ നടത്തുന്നതിന് ഞങ്ങൾ എതിരല്ല. കാരണം അവിടെ നടക്കുന്ന കച്ചവടത്തിന് ഒരു പരിമിതിയൊക്കെ തന്നെയുണ്ട്. ഇന്നൊരു സാധാരണ കച്ചവടം നടക്കണമെങ്കിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണ കച്ചവടക്കാരോട് ചോദിച്ചാൽ മതി, എന്താണ് ഇന്നത്തെ കച്ചവടത്തിന്റെ നില? ഇത്രമാത്രം ദുരിതമനുഭവിക്കുന്ന മറ്റൊരു ജനവിഭാഗം അല്ലെങ്കിൽ തൊഴിൽ മേഖല ഇന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കച്ചവടക്കാരൻ മാത്രമല്ല അതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. കച്ചവടക്കാരനെ ആശ്രയിച്ച് അവിടെ കച്ചവടത്തെ തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള തൊഴിലാളികളുണ്ട്. ഈ തൊഴിലാളികളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. കച്ചവടക്കാരന്റെ അനുബന്ധ തൊഴിലെന്നുള്ള രീതിയിലുള്ള മറ്റ് തൊഴിൽ മേഖലയുണ്ട്. ഇവർക്കൊക്കെ വലിയ പ്രയാസത്തിലാണ് ഇന്നുള്ളത്. അപ്പൊ കച്ചവടത്തെ നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. CH Pradeepan, TV Ratheesh, Sajitha Mohandas, T Jayaprakash, T Pramod Kumar, Sunil Edakkadan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.